എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്നത്തെ വീഡിയോ ഫാറ്റി ലിവർ ബാധിച്ചിട്ടുള്ളവർക്കും വരാൻ സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നവർക്കും വരുമോ എന്ന് പേടിക്കുന്നവർക്കും വരാത്തവർക്കും ആർക്ക് വേണേലും കുടിക്കാം. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു കഷായമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന കൊഴു എല്ലാവരും പറയും, എല്ലാവരും വിചാരിക്കുന്നത് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് കൊഴുപ്പ് അതിനകത്ത് അടിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു ധാരണയിലാണ് എല്ലാവരും അതിനെ മനസ്സിലാക്കുന്നത്. എന്നാൽ അത് അതല്ല സംഭവം. അതായത് നാളിതുവരെ നമ്മൾ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട ടോക്സിനായിട്ടുള്ള കൊഴുപ്പാണ് ആ ലിവറിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് അതിന്റെ പ്രവർത്തനം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് മാറും. മാറുമ്പോൾ അവിടെ ബ്ലഡ് ശുദ്ധീകരിക്കപ്പെടാതെ വരുമ്പോൾ ഈ ബ്ലഡ്, ശുദ്ധീകരിക്കപ്പെടാത്ത ബ്ലഡ് നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ പോകുമ്പോൾ ഷുഗർ അതിനകത്ത് പിന്നെ കയറി പറ്റുന്നു. ഷുഗറിന്റെ അളവ് കുറയുന്നില്ല. ഇവിടെ ശുദ്ധീകരണം നടക്കാത്തത് കൊണ്ട് ഷുഗറിന്റെ അളവ് അത് അതേപോലെ തന്നെ കാണിക്കുന്നു. അപ്പൊ നമ്മൾ ഞെട്ടുന്നു, എന്തുവാ അതിനകത്ത് ഫാസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് എന്താ, ഫാസ്റ്റിങ് നോക്കുമ്പോ എന്താ കാണുന്നത്? അതിനകത്ത് നാനൂറ് കാണിക്കുന്നു, അഞ്ഞൂറ് കാണിക്കുന്നു, എഴുന്നൂറ് കാണിക്കുന്നു. ഓഹോ, ഇത് കാണുമ്പോ തന്നെ അപ്പോഴേ ബോധം കെട്ട് വീണു. ഓ, ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലിവർ, ഒരു മനുഷ്യന്റെ കുടലും ലിവറും വയറും ലിവറും മാത്രം പെർഫെക്റ്റ് ആയിരുന്നാൽ ഏതാണ്ട് എൺപത്തിയെട്ട് ടൈപ്പിലുള്ള അസുഖങ്ങൾ ആ മനുഷ്യ ശരീരത്തെ ബാധിക്കില്ല എന്നുള്ളത് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഗതികളാണ് ഇത് രണ്ടും. ഇതിനെ കണ്ണും കരുത്തുമായിട്ട് നമ്മൾ നോക്കുന്നത് പോലിരിക്കും നമുക്ക് അസുഖം വരുന്നതും വരാതിരിക്കുന്നതും. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഇതിനെ, നമ്മുടെ ലിവറിനെ സംരക്ഷിക്കാനും അതിനെ ബലപ്പെടുത്താനും അതിലുള്ള ടോക്സിനെ നമ്മളെ അടിച്ച് വെളിയിൽ കളയാനും മോഷനിൽ കൂടെ പുറത്തേക്ക് പുറന്തള്ളാനും അതിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു കഷായമാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് രണ്ട് പേരയ്ക്ക എടുക്കുക. പേരയ്ക്ക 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 എന്ന് പറയുമ്പോൾ പിന്നെ ഞെട്ടണ്ട, നമ്മൾ കടിച്ച് സാധാരണ വീട്ടിൽ എല്ലാം മിക്ക വീടുകളിലും കാണും പേരയ്ക്ക മരം. അതിനകത്ത് നിന്ന് രണ്ട് പേരയ്ക്ക ഇച്ചിരി വളർന്നത് നോക്കി എടുക്കുക. എന്നിട്ട് അത് ചെറിയ പീസുകളാക്കുക. ചെറിയ പീസ് എന്ന് പറഞ്ഞാൽ കിറുമിണിക്ക പീസല്ല, ചെറിയ പീസൊന്നുമല്ല, ഒരു ആവറേജ് സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്ക് പിന്നെ സാമ്പാറിന് അരിയത്തില്ലേ, ആ ഒരു മോഡലിൽ അങ്ങ് അരിയുക. വലിയ പീസാവരുത്, എന്നാലും ഒരു ഒരു പേരയ്ക്ക വന്നിട്ട് ഒരു ആറോ ഏഴോ പീസാക്കി കട്ട് ചെയ്യുക, അത്രയും മതി. അങ്ങനെ ഒരു രണ്ട് പേരയ്ക്ക എടുത്ത് ചെറുതാക്കി അരിയുക. എന്നിട്ട് ഒരു പിന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം വെക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം പിന്നെ ഈ രണ്ട് പേരയ്ക്ക ചെറുതാക്കി അരിഞ്ഞത്, ലേശം പിന്നെ ജീരകം, ജീരകം മസ്റ്റാണ്, ജീരകം, ഉപ്പ്, ലേശം ഉപ്പിടുക. അതേപോലെ ഇതിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ എത്ര വെള്ളമാണോ വയ്ക്കുന്നത് അതിൻ്റെ നേർ പകുതിയാക്കി വറ്റിക്കുക. വറ്റിച്ചിട്ട് ആ ചൂടോടുകൂടി അതിൽ ലേശം നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് ഇത് അരിച്ചെടുത്ത് വെറും വയറ്റിൽ ഒന്ന് കുടിച്ചു നോക്കിയേ. ഒരു ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കുടിച്ചു നോക്ക്. എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. നിങ്ങളുടെ മുഖം വെളുക്കും. ഈ മുഖം, ഈ ഓരോ അസുഖത്തിനും ഓരോ ലക്ഷണങ്ങൾ, ശരീരഭാഷയുണ്ട്. അത് ഞങ്ങളെ പോലുള്ള വൈദ്യന്മാർക്ക്, മർമാണികൾക്ക് ഞങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഇന്ന് രാവിലെ മദ്രാസിൽ നിന്നും ഒരു പിന്നെ ഒരു മാഡം എന്നെ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്പൈനൽ കോഡ് പ്രൊലാപ്സ് ആയിട്ടുണ്ട്, അതെങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും? ഞാൻ അതിനൊരു വിദ്യ പറഞ്ഞു കൊടുത്തു. അവർ ഞെട്ടിപ്പോയി. അപ്പോ ഇതേ ഇതിനെക്കാട്ടിലും വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള വൈദ്യ ശിരോമണികൾ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം. ഇപ്പോ വിരലിൽ എണ്ണാകുന്ന ആളുകൾ മാത്രമായി ചുരുങ്ങി.
കാരണം ഇപ്പൊ എല്ലാം ഹൈ ലെവൽ പരിപാടിയായിട്ടല്ലേ പോകുന്നത്, അത് തന്നെയാ കാരണം. അപ്പോ പറഞ്ഞതുപോലെ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ആയത്, നിങ്ങളുടെ അസുഖങ്ങൾ മാറുന്നതനുസരിച്ച് എനിക്ക് കമന്റ് ചെയ്യുക. എന്താണെങ്കിലും എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എൻ്റെ സമയക്രമം അനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പിന്നെ മറുപടി ഞാൻ തന്നിരിക്കും. അതുകൊണ്ട് വിഷമിക്കേണ്ട. എന്ത് അസുഖത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് ടിപ്പ് ചോദിക്കാവുന്നതാണ്. അതുപോലെ തിരുവനന്തപുരത്തെ പ്ലാമൂട് ജംഗ്ഷനിലുള്ള, അതായത് പട്ടം കഴിഞ്ഞ് കൊല്ലത്തുനിന്ന് പോകുമ്പോൾ പട്ടം കഴിഞ്ഞ് വരുന്ന സ്റ്റോപ്പ് പ്ലാമൂട്, അതിൽ നിന്നും വൈലോപ്പിള്ളി സംസ്കൃതി എന്ന് പറയുന്ന ആ ഒരു പിന്നെ സ്ഥാപനത്തിന്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്ന ആത്മാ കെയർ എന്ന് പറയുന്ന ഹോമിയോ ക്ലിനിക്കിൽ എൻ്റെ കൺസൾട്ടേഷൻ ഉണ്ട്. എന്നെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവിടെ വെച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവിടെ ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ എൻക്വയറി ചോദിക്കാം. അവര് നിങ്ങളുടെ ബുക്കിംഗ് സ്വീകരിച്ച് സമയം പറയുന്നതായിരിക്കും. ആ സമയത്ത് വന്നാൽ നമുക്ക് നേരിട്ട് എന്നെ കാണാവുന്നതാണ്. ഓക്കെ, അത് കൂടാതെ നമ്മളിപ്പോ ഹോം സർവീസും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഏത് അസുഖത്തിന് വേണമെങ്കിലും നമുക്ക് ഹോം സർവീസ്, ഓൺലൈൻ പിന്നെ കൺസൾട്ടേഷൻ എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ എല്ലാവിധമായ ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.